അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ആദ്യം ഈ വീഡിയോ ഒന്ന് കാണൂ.
ആ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗാണ് എന്നതുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം
കേട്ടല്ലോ. ഇനി ലീഗിലുള്ള വഹാബികൾക്ക് എന്താണ് പറയാനുള്ളത്? ഇദ്ദേഹം പറഞ്ഞത് മനസ്സിലായല്ലോ. പാലക്കാട് UDFന് വേണ്ടി മത്സരിച്ച രാഹുലിനെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു, പറഞ്ഞു വിട്ടു. അദ്ദേഹം വിജയിച്ചു. വേറൊരാൾ അനുഗ്രഹിച്ചു വിട്ട ആളാണാര്? LDFന്റെ നേതാവ്. അദ്ദേഹം മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടു. ഇപ്പൊ മനസ്സിലായില്ലേ ഏതാ നല്ലത് എന്ന്, എവിടെയാ സത്യം എന്നുള്ളതൊക്കെ? എന്താ ഇങ്ങനെയൊക്കെ ആയ സലാമേ, ഇതൊക്കെ ഒരു മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്ന മഹത്തായ ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമല്ലേ, വളരെ പ്രയാസമല്ലേ? സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരെ എങ്ങനെയെങ്കിലും മോശമായി ചിത്രീകരിക്കുക, ഇതല്ലേ നിൻ്റെ ഉദ്ദേശം? മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന, മുസ്ലിം ലീഗിൻ്റെ അണികളായ, മുസ്ലിം ലീഗിന് വേണ്ടി കൊടിപിടിക്കുന്ന, മുദ്രാവാക്യം വിളിക്കുന്ന നമ്മുടെ മുസ്ലിം ലീഗുകാരായ എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്, മുസ്ലിം ലീഗിനെയും സമസ്തയെയും തമ്മിൽ തെറ്റിക്കുവാനും മുസ്ലിം ലീഗിൻ്റെ ഇടയിൽ തന്നെ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ഇറങ്ങിത്തിരിച്ച ഇത്തരം ആളുകളെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. മുസ്ലിം ലീഗിൻ്റെ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഇത്തരക്കാരെ കണ്ടറിഞ്ഞ് അവരെ ചേർത്തിറക്കിയിട്ടില്ലെങ്കിൽ ഇനിയും ഒരുപാട് പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സമസ്ത എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിനെയും അതിൻ്റെ പണ്ഡിതന്മാരെയും ഇങ്ങനെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടും മോശമായ രീതിയിൽ പ്രഭാഷണം നടത്തിക്കൊണ്ടും നടക്കുന്ന ഒരുപാട് ലീഗിലുള്ള ഒരുപാട് വഹാബികൾ, ഈ വഹാബികളെ തിരിച്ചറിയണം എന്നത് തന്നെയാണ് മുൻ വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞത്. മുസ്ലിം ലീഗിനെ ഞാൻ ആക്ഷേപിച്ചിട്ടില്ല, മുസ്ലിം ലീഗിനെ ഒരിക്കലും ഞാൻ ആക്ഷേപിക്കുകയുമില്ല. ഞാനും എൻ്റെ കുടുംബവും മുസ്ലിം ലീഗുകാരാണ്, മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്നവരാണ്, മുസ്ലിം ലീഗിന് വേണ്ടി വോട്ട് ചെയ്യുന്നവരാണ്, മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യരായ പാണക്കാട് കുടുംബത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ മുസ്ലിം ലീഗിലുള്ള ഇത്തരക്കാരായ വഹാബികളെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇത് വെറും മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രമായി വരില്ല. മുസ്ലിം ലീഗിൽ തന്നെ ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പ്രതികരിച്ചു തുടങ്ങി. പ്രതികരിച്ച പല ആളുകളെയും മുസ്ലിം ലീഗിൻ്റെ ഉന്നതമായ സ്ഥാനത്ത് നിന്നും നീക്കി നിങ്ങൾ.
എവിടേക്കെത്തും ഈ പ്രസ്ഥാനം? ഇങ്ങനെ പോയാൽ ഇതൊക്കെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് മുതലെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കലല്ലേ? വാർത്താ ചാനലുകൾക്ക് മുമ്പിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ പ്രയാസമുള്ള കാര്യമല്ലേ? ഇത്തരക്കാരായ വഹാബികളെ തിരിച്ചറിയണമെന്നാണ് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ, നേതാക്കന്മാർ ഈ കാര്യങ്ങൾ അറിയണം. അതനുസരിച്ച് ഇവർക്ക് ചെയ്യേണ്ട, ഇവരോട് ചെയ്യേണ്ട താക്കീതുകൾ കൊടുക്കണം. ഈ മുസ്ലിം ലീഗിൻ്റെ ഉന്നതമായ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് ഓരോ വാക്കുകൾ പറയുമ്പോൾ, മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുമ്പോൾ അതിനൊക്കെ ഒരു ബ്രേക്കും ഒക്കെ വേണ്ടേ? പരിസരബോധം വേണ്ടേ? സംഘടനാബോധം വേണ്ടേ? പ്രസ്ഥാനബോധം വേണ്ടേ? ഇതൊന്നുമില്ലാതെ എന്തൊക്കെയോ വായിൽ വിളിച്ചു പറയുക എന്ന് പറയുന്നത് വളരെ മോശമല്ലേ? മുസ്ലിം ലീഗിൻ്റെ എൻ്റെ ബഹുമാന്യരായ മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന ആളുകൾ, മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ ഇത്തരക്കാരെ കണ്ടറിയണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.